എന്റെ ദൈവമായ കർത്താവേ, തിരുനാമം വാഴ്ത്തിടും. എന്റെ ദൈവമായ കർത്താവേ, തിരുനാമം വാഴ്ത്തിടും.
വേഗം വരുന്ന നമ്മളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. വിജാതീയരും ദുർമാർഗികളുമായിരുന്ന നിനവേ നിവാസികളെ രക്ഷിക്കുന്നതിനു വേണ്ടിയുള്ള ദൈവത്തിൻ്റെ പദ്ധതി വിവരിക്കുന്ന പുസ്തകമാണ് യോനയുടെ പുസ്തകം. നിനവേ നഗരത്തിൽ 1,20,000-ൽ ചില്വാനും മനുഷ്യർ തന്നെ ഉണ്ടായിരുന്നു എന്ന യോന 4:11 പറഞ്ഞിരിക്കുന്നത്. നിനവയുടെ മാനസാന്തരത്തിനായി പ്രസംഗിക്കുക എന്ന നിയോഗം ദൈവം യോനയെ ഏൽപ്പിച്ചു. തൻ്റെ രാജ്യമായ ഇസ്രായേലിന് എന്നും ഭീഷണിയായി നിന്നിരുന്ന നിനവയെ അംഗീകരിക്കുവാൻ യോന തയ്യാറായില്ല. അതുകൊണ്ട് ദൈവനിയോഗം യോന തിരസ്കരിച്ചു. നിനവ നശിക്കണമെന്നായിരുന്നു യോനയുടെ താല്പര്യം. യോനയുടെ ഈ ചിന്ത നമുക്കും ഉണ്ടായിട്ടില്ലേ? നമുക്കിഷ്ടമില്ലാത്തവർ നശിക്കണം എന്ന് നാമും ചിന്തിച്ചിട്ടില്ലേ? എന്നാൽ ദൈവത്തിൻ്റെ തുടർന്നുള്ള ഇടപെടൽ നിമിത്തം യോന നിനവയിൽ പോകുവാൻ തയ്യാറാകുകയും യോന അവിടെ പ്രസംഗിച്ചതിൻ്റെ ഫലമായി നിനവേ നിവാസികൾ അനുതാപത്തിലേക്ക് വരികയും ചെയ്തു. അന്യജാതിക്കാരും ദുഷ്ടന്മാരുമായ നിനവേ നിവാസികൾ രാജാവ് മുതൽ അടിമ വരെ പശ്ചാത്തപിച്ചു. അവരുടെ അനുതാപത്തെ ദൈവം അംഗീകരിച്ചു. പാപി മരിക്കണമെന്നല്ല, മനം തിരിഞ്ഞ് ദൈവത്തിങ്കിലേക്ക് തിരിച്ചു വരണം എന്നതാ കർത്താവിൻ്റെ ആഗ്രഹം. യോന ഘോരഘോരമായി പ്രസംഗിച്ചില്ല. യോനയുടെ പ്രസംഗത്തിൽ ഒരു വാചകം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇനി 40 ദിവസം കഴിഞ്ഞാൽ നിനവേ നിർമൂലമാകും. 3:4. യോനയുടെ ഒരു വാചകത്തിലുള്ള പ്രസംഗം ജനത്തെ അനുതാപത്തിലേക്ക് നയിച്ചു. ലോക ചരിത്രത്തിൽ തന്നെ അസാധാരണമായ ഒരു മാനസാന്തരമാണ് അന്ന് സംഭവിച്ചത്. ഒരു നഗരം ഒന്നാകെ തിന്മയുടെ വഴിവിട്ട് ദൈവത്തിങ്കിലേക്ക് തിരിഞ്ഞു. എത്ര ഫലപ്രദമായ വിശ്വാസത്തിൻ്റെ പങ്കിടയിൽ ആണ് അന്ന് നടന്നത്. എത്രയോ നാളുകളായി നാം വചനം പ്രസംഗിക്കുന്നു. സുവിശേഷകന്മാർ വളരെ അധികം വിവിധ മാധ്യമങ്ങളിൽ കൂടി ദൈവത്തിൻ്റെ വചനം ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലും എത്തിച്ചേരുന്നു.
അന്ന് നിനവയിലുണ്ടായതുപോലെ വേണ്ട ചില ആത്മാക്കളെയെങ്കിലും അനുതാപത്തിലേക്ക് നയിപ്പാൻ നമുക്ക് കഴിയുന്നുണ്ടോ? എന്താ ഇതിന് കാരണം? മാനസാന്തരപ്പെട്ടവർക്ക് മാത്രമേ മറ്റുള്ളവരെ മാനസാന്തരത്തിലേക്ക് നയിക്കുവാൻ കഴിയൂ. രക്ഷിക്കപ്പെട്ടവർക്ക് മാത്രമേ ജനത്തെ രക്ഷയിലേക്ക് നടത്തുവാൻ കഴിയൂ. ഇന്ന് വ്യർത്ഥവാക്കുകൾ പറഞ്ഞ് ചതിക്കുവാൻ ശ്രമിക്കുന്നവരാ അനേകരും. പൗലോസ് നമുക്ക് നൽകുന്ന ഉപദേശം കേൾക്കുന്നവർക്ക് കൃപ ലഭിക്കേണ്ടതിന് ആവശ്യം പോലെ ആത്മിക വർധനയ്ക്കായി നല്ല വാക്കല്ലാതെ ആകാത്തതൊന്നും നമ്മുടെ വായിൽ നിന്ന് പുറപ്പെടരുത്. എഫേസ്യർ 4:29. ഒരു വലിയ മാനസാന്തരം നിനവയിൽ നടന്നപ്പോൾ പ്രസംഗകനായ യോന നിരാശനും കുപിതനുമായി. ദൈവം നിനവേ നിവാസികളോട് ക്ഷമിച്ചത് അംഗീകരിക്കുവാൻ യോനയ്ക്ക് സാധിച്ചില്ല. യോനയ്ക്ക് കോപം വന്നുവെന്ന 4:1 വായിക്കുന്നത്. യോന ദൈവത്തോട് പറയുന്നത്, യഹോവേ, എൻ്റെ പ്രാണനെ എടുത്തു കൊള്ളണമേ, ജീവിച്ചിരിക്കുന്നതിനേക്കാൾ മരിക്കുന്നത് എനിക്ക് നന്ന്. 4:3. മാനസാന്തരപ്പെട്ടവരുടെ ലോകത്തിൽ മാനസാന്തരപ്പെട്ടു എന്ന് പറയുന്നവർ ജീവിപ്പാൻ താല്പര്യപ്പെടുന്നില്ല എന്ന് യോന നമ്മെ പഠിപ്പിക്കുന്നു. ദൈവത്തിൻ്റെ സ്വഭാവം എന്താകുന്നുവെന്ന് യോനയ്ക്ക് വ്യക്തമായിരുന്നു. യോന പറയുന്നത്, നീ കൃപയും കരുണയും ദീർഘക്ഷമയും മഹാദയയും ഉള്ളവൻ. 4:2. ദൈവത്തിൻ്റെ ദയയും കരുണയും അംഗീകരിക്കുവാൻ സാധിക്കാത്ത ദൈവത്തിൻ്റെ പ്രവാചകൻ. ഇന്ന് നമ്മിൽ പലരും യോനയെ പോലെയല്ലേ? മറ്റുള്ളവരോട് ദൈവം കരുണ കാണിക്കുമ്പോൾ, അവരിൽ നന്മ ചൊരിയുമ്പോൾ അത് ഉൾക്കൊള്ളുവാൻ സാധിക്കാതെ പിറുപിറുക്കുന്ന ഭക്തന്മാർ. അതല്ലേ നാം? നാം വിശ്വസിക്കുന്ന ദൈവം നമ്മെ മാത്രം സ്നേഹിക്കുന്ന ദൈവമല്ല. യഹൂദനെ മാത്രം സ്നേഹിക്കുന്ന ദൈവത്തെക്കുറിച്ചാണ് യോന ചിന്തിച്ചത്. നിനവേ നിവാസികളെ സ്നേഹിക്കുന്ന ദൈവത്തെക്കുറിച്ച് യോന ചിന്തിച്ചിട്ടേ ഇല്ല. അത് യോനയ്ക്ക് കഴിയുന്നില്ല. യോനോട് ദൈവം ചോദിക്കുന്നത്, 1,20,000-ൽ ചൊല്ലുവാനും മനുഷ്യരും അനേകം മൃഗങ്ങളുമുള്ള മഹാനഗരമായ നിനവയോട് എനിക്ക് അയ്യോ ഭാവം തോന്നരുതോ? 4:11. നിനവയെക്കുറിച്ചുള്ള യഹോവയായ ദൈവത്തിൻ്റെ അയ്യോ ഭാവമാണ് ലോകത്തിലെ സകല ജനതയോടുമുള്ള ദൈവത്തിൻ്റെ ഭാവം. ആ ഒരു അയ്യോ ഭാവം കൊണ്ട് തന്നെയാണ് നാം ഓരോരുത്തരും രക്ഷയുടെ അനുഭവത്തിലേക്ക് വന്നത്. എന്നാൽ ഈ ദൈവത്തിൻ്റെ പേരിൽ മനുഷ്യൻ ചെയ്യുന്നത് എന്താണ്? ജാതിയുടെയും മതത്തിൻ്റെയും വർണ്ണത്തിൻ്റെയും ഭാഷയുടെയും പേര് പറഞ്ഞ് മനുഷ്യൻ പരസ്പരം മത്സരിക്കുന്നു. സഹോദരൻ സഹോദരനെ കൊല്ലുന്നു. സഭയുടെ പേരിൽ മതത്തിൻ്റെ പേരിൽ കൊലവിളി നടത്തുന്നു. ഒരേ വിശ്വാസത്തിൽപ്പെട്ടവർ തന്നെ പള്ളിക്കു വേണ്ടിയും സെമിത്തേരികൾക്കു വേണ്ടിയും കേസുകൾ നടത്തുന്നു. ദൈവത്തിൻ്റെ പേരിൽ തീവ്രവാദികൾ നിരപരാധികളുടെ ജീവനെടുക്കുന്നു. മനുഷ്യൻ ദൈവത്തിൻ്റെ പദ്ധതിയെ തകിടം മറിച്ചുകൊണ്ട് എൻ്റെ വിശ്വാസത്തിൽപ്പെട്ടവർ മാത്രം ജീവിച്ചാൽ മതിയെന്ന് ശഠിക്കുന്നു.
എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ദൈവിക മനോഭാവത്തെ സ്വീകരിച്ച് വിശ്വാസത്തെ പങ്കിട്ട് ദൈവത്തിൻ്റെ രക്ഷാപദ്ധതിയിൽ പങ്കുചേരുവാൻ നമുക്ക് കഴിയണം. ദൈവം കരുണയും ദീർഘക്ഷമയുള്ളവനാണ്. അവൻ എല്ലാവരെയും സ്നേഹിക്കുന്നു, എല്ലാവരെയും രക്ഷിക്കുന്നു. അവൻ്റെ രക്ഷാപദ്ധതിയിൽ നമുക്കും പങ്കുചേരാം. കർത്താവേ, നിന്റെ കരുണയും ദയയും അനുഭവിക്കുന്ന ഞാൻ അതേ കരുണയും ദയയും സമസൃഷ്ടങ്ങളോട് കാണിപ്പാനുള്ള ഉൾക്കാഴ്ച എനിക്ക് തരണമേ. ആമേൻ.
കരുണയും കൃപയുമുള്ളോൻ, ദീർഘക്ഷമയും ദയയുമുള്ളോൻ, മഹാകരുണയും കൃപയുമുള്ളോൻ, ദീർഘക്ഷമയും ദയയുമുള്ളോൻ, നിത്യരാജത്വം നിനക്കുള്ളത്, ആധിപത്യവും നിന്റേതല്ലോ. നിന്റെ നീതിയെ ഘോഷിച്ചിടും, നിന്റെ നന്മയെ ഓർമ്മിച്ചിടും, നിന്റെ നീതിയെ ഘോഷിച്ചിടും, നിന്റെ നന്മയെ ഓർമ്മിച്ചിടും. എന്റെ ദൈവമായ കർത്താവേ, തിരുനാമം വാഴ്ത്തിടും. എന്റെ ദൈവമായ കർത്താവേ, തിരുനാമം വാഴ്ത്തിടും.